നമസ്കാരം. എനിക്കിന്ന് ചേച്ചി നൽകിയിരിക്കുന്ന സബ്ജക്റ്റ് സ്പർശനമാണ്. സങ്കടം, ദുഃഖം, ഭയങ്കരമായ കോപം, പുച്ഛം, ഈ നാല് വികാരത്തിലൂടെ പോകുന്ന എനിക്കുണ്ടാവുന്ന റിയാക്ഷൻസ് ആണ് ഒരാൾ സ്പർശിക്കുമ്പോൾ. എൻ്റെ കൈ മറ്റൊരാളുടെ കൈയായിട്ട് സങ്കല്പിക്കുക. അതിലിങ്ങനെ സ്പർശനം വരുമ്പോൾ എനിക്ക് ഈ നാല് വികാരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉള്ള ഒരു റിയാക്ഷനാണ് എനിക്ക് കാണിക്കേണ്ടത്. ആദ്യം സ്നേഹം. അടുത്തത് സങ്കടമാണ്. സങ്കടത്തിരിക്കുന്ന ഞാൻ എന്നെ സ്പർശിക്കുമ്പോൾ ഉണ്ടാവുന്ന റിയാക്ഷനാണ്. ഓക്കെ, അടുത്തത് ഭയങ്കരമായ കോപത്തിൽ ഇരിക്കുന്ന എന്നെ ഒരാൾ സ്പർശിക്കുമ്പോഴുള്ള റിയാക്ഷൻ. ഓക്കെ, അടുത്തത് പുച്ഛത്തിലിരിക്കുന്ന എന്നെ മറ്റൊരാൾ സ്പർശിക്കുമ്പോൾ. ഓക്കെ, ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. എന്നിട്ട് അത് ആ കമന്റിൽ അറിയിക്കണേ.
നമസ്കാരം. ചേച്ചി ഞങ്ങൾക്ക് ഇന്നൊരു ടാസ്ക് തന്നിട്ടുണ്ട്. നാല് വികാരങ്ങളിലൂടെ അഭിനയം ചെയ്യാനാണ് എനിക്ക് തന്നത്. സ്നേഹം, ദുഃഖം, കോപം, പുച്ഛം. ഈ നാല് വികാരങ്ങളിലൂടെ അഭിനയം ചെയ്യണം, അതാണ് എനിക്ക് തന്നത്. അപ്പോൾ ആദ്യം സ്നേഹം. ഓക്കെ, അടുത്തത് ദുഃഖം. ഓക്കെ, അടുത്തത് ദേഷ്യം. ഓക്കെ, അടുത്തത് പുച്ഛം. ഓക്കെ, ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റിൽ അറിയിക്കണേ. നന്ദി.
കൂട്ടുകാരെ, നാല് വികാരങ്ങൾ സ്പർശനത്തിലും പ്രവൃത്തിയിലും കേൾവിയിലും സംസാരത്തിലും അഭിനയത്തിലുമായിട്ട് വരുമ്പോൾ എന്ത് ചെയ്യാം എന്ന രീതിയിൽ ഞാൻ ചെയ്ത ഒരു കാര്യമാണ് കേട്ടോ. നമ്മുടെ മക്കളെ കൊണ്ട്, നമ്മുടെ നിത്യതി മക്കൾക്കുണ്ടാകുന്ന ചില അബദ്ധങ്ങൾ ഞാൻ നല്ലോണം ആസ്വദിക്കാറുണ്ട്. എൻ്റെ ഒപ്പം നിങ്ങളും അത് ആസ്വദിക്കണമല്ലോ.
ഇത് എൻ്റെ കൈ തന്നെയാണ്. എൻ്റെ കൈ മറ്റൊരാളുടെ കൈയായിട്ട് സങ്കല്പിക്കാം.
അപ്പോൾ നമ്മുടെ അഭിരാമി മോള് എന്തിനു വേണ്ടിയിട്ടാണ് ഇതെൻ്റെ സ്വന്തം കൈയാണ് എന്ന് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതിൽ ഈ സ്പർശനം വരുമ്പോൾ എനിക്ക് ഈ നാല് വികാരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉള്ള ഒരു റിയാക്ഷനാണ് എനിക്ക് കാണിക്കേണ്ടത്.
ഇനി എനിക്ക് മാത്രം തോന്നിയതാണോ ആ ഒരു ഫോൾട്ടെന്നും അറിയില്ല.
ആദ്യം സ്നേഹം. ഓക്കെ, ഇതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറയണം കേട്ടോ. ട്രൈ ചെയ് പോയി. ഒന്നുകൂടെ ഒന്നുകൂടെ.
നമ്മുടെ മീനാക്ഷി മോള് എപ്പോഴും ഏത് ടാസ്ക് കൊടുത്താലും അവൾ കുറഞ്ഞ ഒരു 5 ഷോട്ടെങ്കിലും എടുക്കും കേട്ടോ. ഒന്നുകിൽ അവൾ തെറ്റിക്കും, അല്ലെങ്കിൽ അവൾക്കതിൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല.
ദേഷ്യത്തിന് എന്തോ ചേച്ചി പറഞ്ഞു? അല്ല, വേറൊന്നും പറഞ്ഞു. നീ അതല്ലേ പറഞ്ഞു, ഞാനും ഇനി അതെടുത്ത് പറയണ്ട. അതുമല്ല, വേറൊന്നും പറഞ്ഞു. നല്ല രീതിക്കുള്ള കോപം.
ചേട്ടാ, ഒരു കോപത്തിന് ഇത് പറഞ്ഞെടുത്താണ്.
പറയട്ടെ. ഒരു മിനിറ്റ് ആരി. അയ്യോ, ഞാൻ ചേച്ചിയുടെ ശബ്ദമൊന്നും പറഞ്ഞ് നിർത്തിയതൊന്നും ഇടന്നിടന്നിട. നമസ്കാരം. നമസ്കാരം. ചേച്ചി നമുക്ക് നാല് വികാരങ്ങളുടെ ഒരു ഭാവ എന്തരടി ഞാൻ പറയുന്നേ? അത് പ്രസംഗം കയറി വരുന്നു.
ഈ നാല് വികാരങ്ങളുടെ നാല് വികാരങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മളുടെ റിയാക്ഷൻസ് ആണ് ചേച്ചി പറഞ്ഞേക്കുന്നത്.
നിർത്തത് ഞാൻ പറയാൻ നിൽക്കുന്നു, പറഞ്ഞോട്ടെ.
നീ അതിന് നിനക്ക് എന്തിനാണുള്ളത്? പ്രവൃത്തിയാണോ?
നിക്ക. അല്ല, എനിക്ക് അഭിനയം.
അഭിനയം.
എന്ത് സബ്ജക്റ്റ് കൊടുത്താലും ഒരല്പം ശക്തിമത്തായും ഒരല്പം കൂടുതലായിട്ടും ഒരല്പം സ്പീഡിലും ചെയ്യുന്ന നമ്മുടെ ജാനകി മോളും എന്ത് കാര്യം കൊടുത്താലും പെർഫെക്ഷൻ്റെ മാക്സിമം ചെയ്യണം എന്ന രീതിയിൽ നോക്കുന്ന നമ്മുടെ ജനമോളും എന്ത് കാര്യം കൊടുത്താലും എവിടെയെങ്കിലും ഒരു കുട്ടിത്തം തുളുമ്പുന്ന രീതി കാട്ടുന്ന നമ്മുടെ അനാമിക മോളുടെ പ്രകടനം ഇനി പുറകെ വരുന്നുണ്ട്.